ഹലോ ഗൈസ്, അപ്പോൾ ഇത് ഓണത്തിന്റെ വീഡിയോ ആണ് കേട്ടോ. ഓണത്തിന് എടുത്തിട്ടുണ്ടായിരുന്നതാണ്. ഞാൻ ഓണത്തിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അത്ര റീച്ചൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇതെല്ലാവരും എനിക്ക് റീച്ചാക്കി തരിക എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം കേട്ടോ. അപ്പോൾ നമ്മൾ അമ്മമ്മയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു ഓണത്തിന്. അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മമ്മയുടെ വീടാണ്, എൻ്റെ അമ്മായിയമ്മയുടെ വീട്. അവിടേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഓണത്തിനൊക്കെ ചെല്ലുന്ന മാവേലികളാണ്, കൊല്ലത്തിൽ മാത്രമേ പോവാറുള്ളൂ. അപ്പോൾ നമ്മൾ ഓണസദ്യയൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അമ്മമ്മ അമ്മമ്മയുടെ മുറുക്കാനെടുത്തു. നമ്മളിങ്ങനെ ഫോൺ എപ്പോഴും കൈ പിടിക്കുക, ഇടയ്ക്കിടയ്ക്ക് ഫോണിൽ കളിക്കുക, അതുപോലെയാണ് അമ്മമ്മ. അമ്മമ്മയ്ക്ക് ഈ ഫോണിന് പകരം ഈ മുറുക്കാൻ പൊതിയാണ് എപ്പോഴും കയ്യിലുണ്ടാവുക. അത് ഇടയ്ക്കിടയ്ക്ക് അതിങ്ങനെ കുറിക്കുക, അതാണ് ആളുടെ ഒരു ഹാബിറ്റാണത്. അപ്പോൾ അങ്ങനെ ഞാൻ ചോദിച്ചു, കുറച്ച് എനിക്ക് തരൂ തരൂ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ആൾക്ക് പല്ലുവേദന ആയ കാരണം കൊണ്ട് ഇങ്ങനെ മുറുക്കാൻ ചവയ്ക്കാൻ പറ്റാത്ത കാരണം കൊണ്ട് ഈ ഇലയും ചുണ്ണാമ്പും അടയ്ക്കും ഒക്കെ കൂടി കുത്തിപ്പിടിച്ചൊരു ലേഹ്യം പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് എടുത്തിട്ട് വായിലിട്ടാൽ മതിയല്ലോ. അപ്പോൾ എനിക്ക് അതൊന്നും തരില്ല എന്ന് പറഞ്ഞു. പകരം വേണമെങ്കിൽ വെറ്റില എടുത്തിട്ട് തരാമെന്ന് പറഞ്ഞ കാരണം കൊണ്ട് ഒരു കുടുക്ക നിറച്ച് വെറ്റില മാമൻ കൊടുന്നു കൊടുത്താന്ന് പറഞ്ഞു. അപ്പോൾ ആ വെറ്റില എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് മുറുക്കി നോക്കാം, ചുവപ്പ് കളറാവുമെന്ന്. കുറേ കാലമായിട്ട് മുറുക്കിയിട്ട് എന്ന് വെച്ചിട്ട് എന്നും മുറുക്കണ ആളെന്നല്ല, എൻ്റെ അമ്മമ്മയും അച്ഛമ്മയൊക്കെ ഉള്ള കാലത്തൊക്കെ ഞാനൊന്ന് മുറുക്കി നോക്കിയിട്ടുണ്ട്. അപ്പം എനിക്ക് ചുവപ്പ് കളർ വരാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ മുറുക്കി കഴിഞ്ഞാൽ എനിക്ക് പല്ല് തേക്കണം, അതിൻ്റെ ഒരു പ്രത്യേക അസുഖമുള്ള കാരണം കൊണ്ട് ഞാൻ അങ്ങനെ മുറുക്കാറില്ല. പക്ഷെ എനിക്ക് എന്തോ ഒരു മുറുക്കാൻ ഒരു ഫീലിംഗ് വന്ന കാരണം കൊണ്ട് അമ്മമ്മോട് ചോദിച്ചു. അപ്പോൾ അമ്മമ്മ എനിക്ക് പുകലൊഴികെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ആക്കിയിട്ട് തന്നു കേട്ടോ. ഇത് ചുവപ്പ് കളറാവോ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആളെന്നെ അതൊക്കെ പൊതിഞ്ഞ് തന്നിട്ട് എനിക്ക് വായിൽ വെച്ച് തന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ അധികം ചുവപ്പൊന്നും ഉണ്ടായില്ല, വെറ്റിലയുടെ കുഴപ്പമാണെന്നാണ് പറഞ്ഞത്. അപ്പം നാടൻ വെറ്റിലയാണെങ്കിൽ നന്നായിരിക്കുന്നുണ്ട്. അപ്പം അമ്മമ്മയുടെ വീട് എന്ന് പറയുന്നത് എളനാടാണ്. അപ്പം നിങ്ങൾക്ക് അറിയുമെന്ന് വിചാരിക്കുന്നു ഈ എളനാട് കേട്ടോ. നമ്മുടെ അവിടെ നിന്ന് മാക്സിമം ഒരു 1.5 മണിക്കൂർ ഉണ്ട് കേട്ടോ.
സ്റ്റെപ്പല്ല, മുദ്ര ശ്രദ്ധിക്കണം. മുദ്ര നേരത്തെ കാണിച്ചത് ഏകമുദ്ര. വിരല് കണ്ടോ? ഫസ്റ്റ് സ്റ്റെപ്പ് ഇപ്പൊ.
നായിന്റെ മോനെ.